Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഡേ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. സൺഡേ ആയിട്ട് ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് വെയിലുണ്ട്. നമ്മുടെ ആകാശം കാണാൻ നല്ല രീതിക്ക് ഭംഗിയുണ്ട് കേട്ടോ. നല്ല സ്കൈ ബ്ലൂ വൈറ്റ് ആയിട്ട് ഭയങ്കര രസമുണ്ട് കാണാൻ. അപ്പോൾ ഇന്ന് വന്നിട്ട് കുറച്ച് നമ്മൾ എംസാൻഡും കല്ലുകളൊക്കെ ഇറക്കുന്നുണ്ട്. ഇതൊക്കെ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് സൈഡിലൊക്കെ നമ്മളൊന്ന് മട്ടിയിടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ മണ്ണൊക്കെയാണ്, ഇപ്പോൾ ചളിയൊക്കെ കയറുന്നുണ്ട് നല്ല രീതിക്ക്, വീട്ടിനുള്ളിൽ ചളിയൊക്കെ കയറുന്നുണ്ട് മഴക്കാലമൊക്കെ ആകുമ്പോഴൊക്കെ കേട്ടോ. അപ്പോൾ ഈ സിമെൻറ്റ് കിട്ടിയതിന് ഭയങ്കര നീറ്റായിരിക്കും, നമുക്കും ഓരോ കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഭയങ്കര കംഫർട്ടും ആയിരിക്കും. അപ്പോൾ ബാക്ക് സൈഡൊക്കെ ഞങ്ങൾക്ക് അമ്മിക്കല്ലൊക്കെ വെക്കണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മിക്കല്ല് വെക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് ഒരു വൃത്തി ഉണ്ടാവണമെങ്കിൽ നമ്മൾ ആ ഒരു മട്ടിയൊക്കെ ഇട്ട് വൃത്തിയാക്കിയാൽ നല്ല രസം ഉണ്ടാവുള്ളൂ കാണാനൊക്കെ. കാണാനും നമുക്ക് സൗകര്യമൊക്കെ അങ്ങനെ കേട്ടോ. നമ്മുടെ വീട്ടിലത്തെ മണ്ണെന്ന് പറയുന്നത് ഭയങ്കര ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. മഴ പെയ്തതിന് അതൊക്കെ കളറ് പിടിക്കും കാലിലൊക്കെ, നമ്മുടെ കാലിലും നമ്മുടെ നല്ല രീതിക്ക് പിടിക്കും. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് വരുമ്പോഴൊക്കെ ഫുൾ അഴുക്കാണ് കേട്ടോ. ബാത്റൂം പോയി കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ട. ബാത്റൂമിൽ വെള്ളം കാലിൽ വെള്ളം തട്ടുമ്പോഴൊക്കെ അങ്ങനെ ആ കളറൊക്കെ മൊത്തം ടേസ്റ്റിലാവുകയാണ് കേട്ടോ. പെട്ടെന്ന് വെറുതെ വെറുതെ കഴുകണം, കുറച്ചൊന്ന് ഡ്രൈ ആയാൽ പണി കിട്ടും. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടാട്ടോ. അപ്പം നമ്മൾ ഓരോന്ന് സ്റ്റെപ്പായി സ്റ്റെപ്പായി ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് വരികയാണ്. പിന്നെ ഇത് നമ്മൾ ആളെ വിട്ട് ചെയ്യിക്കുമ്പോൾ നമുക്ക് നല്ല രീതിക്ക് പൈസയാവും. അപ്പോൾ നമ്മൾ സാധനങ്ങൾ ഇറക്കിയിട്ട് ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഫ്രണ്ടൊക്കെ ഒന്ന്, ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു 8:30-ക്ക് ശേഷമാണ് ഇതൊക്കെ തുടയ്ക്കണെടുക്കണം കേട്ടോ. ഞാൻ 8 മണിയൊക്കെ ആയി എണീക്കാൻ. സൺഡേ മാത്രമൊക്കെ ഇങ്ങനെ ഉറങ്ങാൻ പറ്റത്തുള്ളൂ എല്ലാവരും ഉണ്ടാകുമ്പോൾ. അല്ലെങ്കിൽ എല്ലാവരും നേരത്തെയൊക്കെ 8 മണിയാകുമ്പോഴേക്കും എല്ലാവരും പോവുകയൊക്കെ ചെയ്യുമല്ലോ. അവിടെ നേരത്തെ കാലത്തൊക്കെ എണീക്കണ കൊണ്ടാണ്. അപ്പോൾ സൺഡേ മാത്രം കുറച്ചൊന്ന് ഉറങ്ങും കേട്ടോ. പിന്നെ നമ്മൾ തുടച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ഒരു സൈഡിലാണ് അനിയൻ്റെ വർക്കിൻ്റെ പിന്നെ കേബിളും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. അതൊക്കെ ഒന്ന് ഞങ്ങൾ സ്ഥാനം മാറ്റുന്നുണ്ട്. ഈ ഒരു സൈഡിലാണ് നമുക്ക് മട്ടിയിടാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ സൈഡൊക്കെ ഒന്ന് ഒഴിവാക്കി നീറ്റാക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ഈ പണി ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്ത് ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരൊന്നുമല്ല, കണ്ട് പരിചയമുണ്ട്. പിന്നെ ഞങ്ങൾ വീട് പണി സമയത്തും ചില ഓരോരോ കാര്യങ്ങളൊക്കെ അനിയനേട്ടനും കൂടെ ചെയ്യുമായിരുന്നു. ഞാൻ അമ്മ എപ്പോഴും ഹെൽപ്പ് ചെയ്യണം ചെയ്യുക. ഓരോ സാധനങ്ങൾ എടുത്ത് കൊടുക്കാൻ, തൂക്കാൻ, എടുക്കാനൊക്കെയാണ് ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാറുള്ളത് കേട്ടോ. ഞങ്ങൾക്കൊന്നും ചെയ്യാനറിയില്ല, ഏട്ടൻ അനിയനാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു പണി നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ നമുക്ക് കൂലി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് ഞങ്ങൾ തിരുമണ കല്യാണമെങ്കിൽ ഞങ്ങളൊക്കെ സെറ്റാക്കിയതൊക്കെ അനിയനും ഞാനും കൂടി നിന്നിട്ടായിരുന്നു. അനിയനപ്പോൾ ലീവ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞങ്ങൾ വെറുതെ ഇരിക്കുകയല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നതായിട്ടോ. പിന്നെ അപ്പോൾ ഇത് ചെയ്യണതിന് മുമ്പായിട്ട് ഇതിന് നിന്ന് കഴിഞ്ഞ് നല്ല സമയം എടുക്കും. അപ്പോൾ നമ്മളെന്ത് വിചാരിച്ചു, രാവിലെ വേഗം തന്നെ ഫുഡ് കഴിക്കാമെന്ന്. അപ്പോൾ ഒരു 9:15 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആപ്പമാണ് ഉണ്ടാക്കുന്നത്. അമ്മ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് മറ്റേ ഗ്രീൻ പീസും ക്യാരറ്റൊക്കെ ഇട്ടിട്ട് ഒരു കുറുമ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആപ്പം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആപ്പം ഉണ്ടാക്കാൻ നിന്ന് കുറച്ച് സമയമെടുക്കും. ദോശ പോലെ ഇഡ്ഡലി പോലെ ഒന്നും പെട്ടെന്ന് ആയി കിട്ടില്ല കേട്ടോ. ആപ്പം മാത്രം ദോശ വെച്ചത് കമ്പയർ ചെയ്യുമ്പോൾ ദോശയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വെന്ത് കിട്ടും. പക്ഷേ ആപ്പം പറയുന്നത് സ്പീഡിൽ നമുക്ക് ഫ്ലെയിം സ്പീഡിലാക്കാനും പറ്റില്ല. അന്ന് സ്ലോവിൽ വെക്കുമ്പോൾ പതുക്കെ ആവത്തുള്ളൂ. അതൊന്ന് സെറ്റായി വരണമെങ്കിൽ കുറച്ച് സമയം എടുക്കുന്ന പോലെ തോന്നാറുണ്ട് കേട്ടോ. പിന്നെ നോൺ സ്റ്റിക്കിലൊക്കെയാണ് യൂസ് ചെയ്യണമെങ്കിൽ പെട്ടെന്നാവുമെന്ന് തോന്നുന്നത്. പക്ഷേ ഇങ്ങനത്തെ പാത്രത്തിലൊക്കെ ആകുമ്പോൾ കുറച്ച് സമയം എടുക്കും കേട്ടോ. നോൺ സ്റ്റിക്ക് ആകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് അത്ര അങ്ങോട്ട് എനിക്ക് ഇഷ്ടമല്ല. ഞങ്ങൾ ആദ്യമൊക്കെ അത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് ഇങ്ങനത്തെ പാത്രത്തിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നത്. ഇത് ഇൻഡാലിയാണോ എന്തോ അതിൻ്റെ പേര്. നല്ല വെയിറ്റൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല വെയിറ്റുള്ളൊരു ഇതാണ്. ഓക്കെ, അപ്പോൾ ആപ്പം ഒഴിക്കുന്ന തിരക്കിലാണ് കേട്ടോ. കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിക്സ് ചെയ്ത സാധനം അങ്ങോട്ട് അത് സെറ്റായില്ല. എനിക്കങ്ങനെ കറക്റ്റായി അറിയില്ല, ഞങ്ങൾ വല്ലപ്പോഴും ഉണ്ടാക്കാറുള്ളൂ. അപ്പം ഞാൻ എപ്പോഴും യൂട്യൂബിൽ നോക്കിയിട്ടായിരിക്കും എന്തെങ്കിലും അതിൻ്റെ ഇൻഗ്രീഡിയൻസും അത് എപ്പോഴാണ് ആഡ് ചെയ്യേണ്ടത്, അതിൻ്റെ റേഷ്യോ ഒക്കെ എങ്ങനെയാണെന്ന് ഞാൻ നോക്കുന്നത് യൂട്യൂബ് നോക്കിയിട്ടായിരിക്കും. അങ്ങനെ നോക്കിയിട്ടാണ് കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ ഉണ്ടാക്കിയത്. പക്ഷെ അത് സെറ്റായില്ല, എനിക്ക് തൃപ്തിയായില്ല. അപ്പം ഞാൻ എനിക്കൊരു കറക്റ്റായിട്ട് ചെയ്യണം എന്നുള്ളൊരു വാശി ചെയ്തു. അപ്പോൾ ഈ ഞായറാഴ്ച ഞാൻ അപ്പം തന്നെ ഉണ്ടാക്കി കേട്ടോ. വെള്ളപ്പം, ആപ്പം അങ്ങനെയൊക്കെ പറയും. ചിലർ അപ്പം പറയും, ഞങ്ങൾ ആപ്പം പറയും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഏകദേശം എല്ലാവരും നാല് നാലെണ്ണമൊക്കെ കഴിക്കുള്ളൂ അപ്പം. അപ്പോൾ അത് ഉണ്ടാക്കി. കുഞ്ഞപ്പം കേട്ടോ, വലുതൊന്നുമല്ല, നമ്മൾ കടയിലൊക്കെ കിട്ടുന്ന പോലെ വലുപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. എല്ലാവർക്കും വിശന്നു. പിന്നെ ഇത് കഴിച്ചിട്ട് വേണം നമുക്ക് പണിക്ക് നിൽക്കാൻ. അപ്പോൾ അതിനുള്ള ഒരു ആരോഗ്യം ഉണ്ടാക്കിയെടുക്കണമല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും 9 മണിക്കാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഒരു 10 മണിയാകുമ്പോൾ 10:15 ഞങ്ങൾ കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. കഴിച്ച് കഴിഞ്ഞിട്ട് വേണം സ്പീഡിൽ കഴിച്ചിട്ട് നമുക്ക് പണിക്ക് ഇരിക്കാം കേട്ടോ. നല്ല രീതിക്ക് പണിക്ക് ഇരിക്കാനല്ല, പണിക്ക് നിൽക്കാൻ. ഓക്കെ, അപ്പോൾ നല്ല രീതിക്ക് കഴിച്ച് നമ്മൾ ബോഡി സെറ്റാക്കി വെക്കണം. അപ്പോൾ എല്ലാവരും നന്നായി കഴിക്കുന്നുണ്ട്. എനിക്ക് ആപ്പവും ഇഷ്ടു ഭയങ്കര ടേസ്റ്റാട്ടോ. ഇഷ്ടവും നാളികേരത്തിൻ്റെ പാലൊക്കെ ഒഴിച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്ന ഇഷ്ടം ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമാണ്. ഓക്കെ, എൻ്റെ അമ്മയ്ക്കും അത് തന്നെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഗ്രീൻ പീസും ക്യാരറ്റും ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് ഒരു കുറുമ പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിച്ച കഴിഞ്ഞു. ഇനിയിപ്പോൾ അനിയൻ ഓൾറെഡി തന്നെ ഈ ഒരു നമ്മൾ ഓരോ സൈഡും ആ ഒരു ചെടി വെച്ച ഭാഗത്തൊന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ള ഒരു സംഭവമൊക്കെ ഇങ്ങനെ കല്ലൊക്കെ വെച്ച് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അമ്മ അവിടെ തിരുമണ തിരക്കില്ല കേട്ടോ. ഇത് ഇട്ട് കഴിഞ്ഞാൽ ആ ഭാഗത്ത് തിരുമ്പാനൊന്നും പറ്റില്ല, വെള്ളമൊക്കെ പോകുന്ന ആ ഭാഗത്താണ്. അപ്പോൾ വെള്ളം പോകണൊക്കെ സെറ്റപ്പൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ചെടീൻ്റെ ഭാഗത്തേക്ക് തന്നെ തിരുമണ വെള്ളമൊക്കെ പോകുന്ന പോലെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ തിരുമ്പി കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞ കാര്യം കഴിഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വേഗം സ്പീഡിൽ തിരുമ്പാണ്. അപ്പോൾ നമ്മുടെ കാർ വെളിയിലാണ് നിർത്തിയിരിക്കുന്നത്. സാധനങ്ങളൊക്കെ ആ ഭാഗത്ത് ഇട്ടത് കൊണ്ട് കാർ വെളിയിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിനെ എന്താ പറയുക, പൈപ്പല്ല പറയുക, പൈപ്പ് മുറിക്കുകയാണ്. ഇത് വേസ്റ്റ് വെള്ളം പോകാൻ, വേസ്റ്റ് മീൻസ് തിരുമണ വെള്ളം, പിന്നെ മേലെന്ന് വരുന്ന വെള്ളം, പിന്നെ നമ്മൾ ഈ ഒരു സൈഡ് പൈപ്പും വെച്ചിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ ആവശ്യത്തിന് യൂസ് ചെയ്യാനൊക്കെ. അപ്പോൾ അതിൻ്റെ വെള്ളം അതിലേക്ക് പോകുന്ന രീതിക്ക് ഒരു കണക്ഷനാണ് ഉണ്ടാക്കുന്നത്. അനിയൻ പിന്നെ പ്ലംബിംഗ് ഒക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. ഫസ്റ്റ് അവ പ്ലംബിങ്ങും ഇലക്ട്രിക്കൊക്കെ ആയിരുന്നു. പിന്നെയാണ് അവ കാറിലേക്ക് EV കാറിൻ്റെ ഇൻസുലേഷൻ എന്നാണ് പറയുക, അതിൽ മഹേന്ദ്രയിലും ടാറ്റയിലായിട്ടൊക്കെ അവൻ വർക്ക് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ആ വർക്കിൽ പോയത് കൊണ്ട് ഇത് വീട്ടിലത്തെയൊക്കെ ഞങ്ങൾ വീട് വെക്കുമ്പോഴൊക്കെ വീട്ടിലത്തെ എല്ലാ പ്ലംബിങ്ങും ഇലക്ട്രിക് വർക്കും അവൻ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പെയിൻറ്റിങ്ങൊക്കെ ഏട്ടനാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു ഫുള്ളായിട്ട്. നമ്മൾ പുറത്തൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഈ വീട്ടിലെന്ത് കാര്യം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ തന്നെയാണ്, ഞങ്ങളല്ല എൻ്റെ അനിയനും ഏട്ടനെ തന്നെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളത് ചെയ്ത് കണ്ടിരിക്കുകയാണ്, അതിൻ്റെ തിരക്കിലാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു പണി ചെയ്യുന്നത് അത്ര അങ്ങോട്ട് നമുക്ക് എപ്പോഴും ചെയ്ത ശീലമില്ലാത്ത കാര്യങ്ങളാണ്. എനിക്കല്ല, ഏട്ടനാണെങ്കിൽ അനിയനാ. പിന്നെ അവരൊക്കെ ആ ഒരു വീട് കെട്ടുന്ന ഒരു കാര്യങ്ങളൊക്കെ കണ്ടും ചില ചില ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവർക്ക് ചിലപ്പോൾ പ്ലംബിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ചില മിക്സിങ്ങൊക്കെ ആ ഒരു എന്താ പറയുക സിമൻറ്റ് സംതിങ് ആ സംഭവമൊക്കെ എംസാൻഡ് അതിൻ്റെയൊക്കെ ഒരു മിക്സിങ് റേഷ്യോ ഒക്കെ അവർക്ക് അറിയാം ഏകദേശമൊക്കെ. എന്തെങ്കിലുമൊക്കെ ആൾട്രേഷൻ വർക്കൊക്കെ ഉണ്ടാകുമ്പോൾ പ്ലംബിങ് ചെയ്ത ചെറിയ ചെറിയ വർക്കൊക്കെ അവർ ചെയ്യും. പിന്നെ കണ്ണ് കണ്ടിട്ടൊക്കെ അതിൻ്റെ ഒരു എക്സ്പീരിയൻസും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ അത് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇടയിൽ കൂടെ അമ്മ കാപ്പിയൊക്കെ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഞായറാഴ്ച എന്ന് പറയുമ്പോൾ എല്ലാവരും ഉണ്ടാകുമ്പോൾ നമ്മൾ ഫുഡ് രാവിലത്തെ ഒരു ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാപ്പി കുടിക്കാനായിട്ട് തോന്നാറുണ്ട് കേട്ടോ. ഒരു 11 മണിയാകുമ്പോൾ, നമ്മൾ 10:30 ആകുമ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 11 മണിയാകുമ്പോൾ അമ്മ കാപ്പി വെച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫുഡിനൊപ്പം കാപ്പിയോ ചായയൊന്നും കുടിക്കാൻ പാടില്ല. ഫുഡ് കഴിച്ച് ഫുഡ് ഒന്ന് സെറ്റായതിന് ശേഷം, ദഹിച്ചതിന് ശേഷം നമ്മൾ കാപ്പിയോ ചായയോ കുടിക്കാം കേട്ടോ അതിൻ്റെ ഒപ്പമൊക്കെ. ഓക്കെ, പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കല്ലൊക്കെ, നമുക്ക് എല്ലാ കല്ലും എംസാൻഡും സിമെൻറ്റൊക്കെ മിക്സ് ചെയ്ത് ഇങ്ങനെ എടുത്തെടുത്ത് ഇടാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ ആദ്യം ഒരു സിമ്പിൾ ഒരു ഐഡിയയിൽ ചെയ്യണം കേട്ടോ. ആദ്യം കല്ലുകളൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കി. ആദ്യം തന്നെ ഞങ്ങൾ മണ്ണൊക്കെ ഒപ്പമാക്കി എടുത്തു കേട്ടോ. മണ്ണ് ഓരോ ഭാഗത്തൊക്കെ കയറ്റം ഇറക്കമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വീട് പണി കഴിഞ്ഞ സമയത്ത് കുറേ മണ്ണുകളൊക്കെ നമ്മുടെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. നമ്മൾ ഓരോ കുറച്ച് ദിവസമൊക്കെ എടുത്തിട്ടാണ് ഞങ്ങളുടെ വീട്ടിൻ്റെ അപ്പുറത്ത് ഉണ്ടായിരുന്നത്, മതിലും താണ്ടിയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഇപ്പുറത്തേക്ക് ഉള്ളിലിട്ട് പിന്നെ ഓരോ ദിവസമൊക്കെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്തെടുത്ത കേട്ടോ. അപ്പോഴൊക്കെ കുണ്ടും മേട് കുണ്ടും മേടായിട്ടൊക്കെ നിൽക്കണം. അതൊക്കെ ഒന്ന് ലെവലാക്കിയതിന് ശേഷം കല്ലൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കിയതിന് ശേഷം പിന്നെ ഈ സൈഡ് ഭാഗമൊക്കെ അവ കല്ല് വെച്ചിട്ടുള്ള ആ ഒരു സൈഡ് ഭാഗമൊക്കെ നമ്മളാദ്യം മട്ടിയിട്ട് സെറ്റാക്കിയതിന് ശേഷം പിന്നെ കല്ല് വെച്ച് അതിന് മേലെ എംസാൻഡും സിമെൻറ്റൊക്കെ മിക്സ് ചെയ്തിട്ട് അത് കൊട്ടിയതിന് ശേഷം വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സിമെൻറ്റ് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് സിമെൻറ്റ് കോരി കൊടുക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കല്ലൊക്കെ ഞാൻ വാരി നിറച്ച കൊടുത്തു കേട്ടോ. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഞാൻ തന്നെ വീഡിയോ എടുക്കണമല്ലോ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നും പോകും. വീഡിയോ എടുത്തുതരാൻ ആളുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ മഴക്കാറ് വരുന്നുണ്ട്, വെയിൽ വരുന്നുണ്ട്. മഴക്കാറില്ല, ഒരു സെക്ഷൻ, ഒരു സൈഡിൽ നിന്ന് ഒരു ചെറിയൊരു ഭാഗം മഴക്കാർ അങ്ങനെ നീങ്ങി വരും. കുറച്ച് നേരം ചെറിയൊരു ചാറ്റൽ പെയ്യും, പിന്നെ അങ്ങനെ പോകും, നല്ല വെയിലായിരിക്കും കേട്ടോ. പിന്നെ കുറച്ച് നേരം അങ്ങനെ ഒരു 3 പ്രാവശ്യം മേഘങ്ങൾ വന്നിട്ട് ചെറിയ ചാറ്റലടിച്ചിട്ട് പിന്നെ അങ്ങനെ പോയിട്ട് വെയിലായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് കാണും മനസ്സിലാവും, പെട്ടെന്ന് വെയിലും വരുന്ന കാണാം, മഴക്കാറും വരുന്ന കാണാം. ഒരു ക്ലൈമറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ സിമെൻറ്റും എംസാൻഡും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്യണം. അപ്പോൾ ഇതിങ്ങനെയാണ് കേട്ടോ സെറ്റ് ചെയ്ത് കിടന്നത്. ഇനി ആ ഒരു സൈഡും കൂടിയിട്ട് കല്ലൊക്കെ നനച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ സൈഡും കൂടി എംസാൻഡ് സിമെൻറ്റൊക്കെ കൂടിയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ നമ്മൾ പിന്നെ അതിൻ്റെ മേലെ ഒരു ലെയറും കൂടി ഇടുകയാണ് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു സെക്ഷൻ നമുക്ക് ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ഇനി എല്ലാവർക്കും എപ്പോഴാണ് ഗ്യാപ്പ് നോക്കിയിട്ട് അടുത്ത അത് ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എംസാൻഡ് സിമെൻറ്റൊക്കെ ജാസ്തി യൂസ് ചെയ്യണം. ചെറിയ മെറ്റലായിരിക്കണം യൂസ് ചെയ്യേണ്ടത്. പിന്നെ അതിന് മേലെ നമ്മൾ ലെവൽ കറക്റ്റാക്കണം, വെള്ളം ഒഴുകി പോകുന്ന ലെവലൊക്കെ കറക്റ്റ് ചെയ്യാനുണ്ട്. ഇതിപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഇട്ടിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ, അത്രയൊക്കെയുള്ളൂ. എനിക്കങ്ങനെയൊക്കെ അറിയത്തുള്ളൂ കേട്ടോ, വേറെ ഒന്നും എനിക്കറിയില്ല. ഓക്കെ, പിന്നെ ഞാൻ കഴിക്കാൻ ഏകദേശം ഒരു 3 മണിയായിട്ട്. അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ടില്ല. ഈ പണിക്ക് നിന്നത് കൊണ്ട് അമ്മ ചോറ് മാത്രം രാവിലെ വെച്ചുള്ളൂ, കറിയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ, എല്ലാവരും ഇവിടെ ഇതിൽ നിൽക്കുകയായിരുന്നല്ലോ. അതുകൊണ്ട് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോൺ വെജൊന്നും കഴിക്കാൻ പറ്റില്ല, എന്താ ശ്രീകൃഷ്ണ ജയന്തിയാണല്ലോ. അതുകൊണ്ട് നമ്മൾ വെജിറ്റബിൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ സമയത്ത് നമുക്കതൊക്കെ കിട്ടുള്ളൂ. 3 മണിയൊക്കെ ആയിട്ടുണ്ട്, 3:15. ഞാൻ ആ ഗ്യാപ്പിലൊക്കെ പോയി കുളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അമ്മയൊക്കെ അനിയനൊക്കെ കുളിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നു. ഏട്ടന് പിന്നെ ജലദോഷത്തിൻ്റെ ഇടയിലാണ് ഏട്ടൻ പണിയൊക്കെ ചെയ്യാൻ നിന്നത്. അപ്പോൾ ഏട്ടന് തീരെ വയ്യായിട്ട്, അപ്പോൾ അത് നല്ല ടയേർഡുണ്ട്. അപ്പോൾ അത് ഫുഡ് കഴിച്ചിട്ട് പോയി കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങൾ 3 പേര് മാത്രം വേഗം കുളിച്ചു. ഏട്ടന് ഒന്നാമത് നമ്മൾ ഈ ജലദോഷം ആകുമ്പോൾ നല്ല വിശപ്പ് കൂടുതലായിരിക്കും. എനിക്കൊക്കെ പറഞ്ഞാൽ ജലദോഷം വന്നാൽ തുമ്പി തുമ്പി തുമ്പിട്ട് തന്നെ എനിക്ക് നല്ല വിശപ്പായിരിക്കും. എന്തൊക്കെ ആരെങ്കിലും ഒന്ന് കടിച്ച് തിന്നാനുള്ള വിശപ്പുണ്ടാവും, അങ്ങനെയായിരിക്കും. ചൂടായിട്ട് എന്തെങ്കിലും കഴിക്കാനൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. ഇനി എൻ്റെ മുടി തുടയ്ക്കാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ മുടിയൊന്ന് കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അധികം മുടിയൊന്നും അങ്ങനെ തുണി വെച്ച് ഇങ്ങനെ കെട്ടിയൊന്നും വെക്കില്ല കേട്ടോ. ഞാൻ ടവൽ വെച്ചൊന്നും കെട്ടില്ല. മുടി എപ്പോഴും ഫ്രീ ആയിട്ട് അങ്ങനെ വിടും. അങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ നനവ് കുറച്ച് കൂടുതൽ നിൽക്കും. ഈ എന്താ പറയുക, എന്താ കായ് വരാനൊക്കെ അങ്ങനെ താരനും കായൊക്കെ വരികയൊക്കെ ചെയ്യും മുടിയിൽ. ഞാനെപ്പോഴും എൻ്റെ മുടി കുറച്ച് തിക്കും കൂടുതലാണ്. അപ്പോൾ ഞാനെപ്പോഴും ഫ്രീ ആയിട്ട് ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഉണങ്ങും കേട്ടോ. എൻ്റെ മുടി വിരിച്ചിട്ട് തന്നെ കുറച്ച് നേരം കാറ്റ് കൊണ്ട് തന്നെ അങ്ങനെ എന്താ പറയുക, ചകിരി കൂടാരം പോലെ അങ്ങനെ ഫ്രിസ്സി ഹെയർ ആയിട്ട് അങ്ങനെ നിൽക്കും കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. എൻ്റെ മുടിയിലൊന്നും വെള്ളം ഇതൊന്നും പെട്ടെന്ന് നിൽക്കില്ല, വേഗം പോകും. എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞാൽ എണ്ണ കുട്ടിക്കും എൻ്റെ മുടി, അങ്ങനത്തെ ഒരു മുടിയാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയാണ് അനിയൻ എന്താ സോഡ, ഒരു മറ്റേ സോഡ ഉണ്ടല്ലോ, അങ്ങനെ ഒരു ഗോട്ടി ഉണ്ട്, ഗോട്ടി എന്നല്ല അതിന്റെ പറയുക, അതിങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ തെറിച്ചു കേട്ടോ. പെട്ടെന്ന് അനിയെ അറിയാതെ പൊന്തുമെന്ന് വിചാരിച്ചില്ല, പെട്ടെന്ന് അമർത്തനും മേലോട്ട് സിങ് ഒരു പൊന്തലായിരുന്നു കേട്ടോ അതൊക്കെ. അപ്പോൾ താഴെയൊക്കെ കുറച്ചൊക്കെ പോയി, അതൊക്കെ തുടച്ചു. ഇനി നമുക്ക് കഴിക്കാനിരിക്കാം കേട്ടോ. കഴിക്കാൻ എന്താ വാങ്ങിയിട്ടുണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഷ്റൂം ബിരിയാണി ആയിരുന്നു കേട്ടോ. അനിയൻ ഇടയ്ക്കൊക്കെ മഷ്റൂം ബിരിയാണി കഴിക്കാറുണ്ട്. ഈ മഷ്റൂം ബിരിയാണിൻ്റെ ആ ഒരു മസാലയാണെങ്കിലും മഷ്റൂം ആണെങ്കിലും നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ അതിലുണ്ടാവും കേട്ടോ. നമ്മൾ പിശുക്കിയിട്ട് കുറച്ച് കുറച്ചൊന്നും ആയിരിക്കില്ല, നല്ല രീതിക്ക് നമുക്ക് ആ റൈസിൻ്റെ ഒപ്പമൊക്കെ നന്നായി കുഴച്ച് കഴിക്കാനൊക്കെ നല്ല രീതിക്ക് ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അനിയൻ ഇടയ്ക്കൊക്കെ അവ അധികം വർക്കിന് പോകുന്നത് കൊണ്ട് ചിലപ്പോൾ പുറത്തുനിന്നായിരിക്കും ഫുഡ് കഴിക്കാം. ബൈക്കിലൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവന് എന്താ പറയുക, ഫുഡൊക്കെ ചിലപ്പോൾ കഴിക്കാനുള്ള കൊണ്ടുപോയിട്ട് കഴിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ കാറൊക്കെ നമ്മൾ വാങ്ങിയത്. അവന് കുറച്ച് സാധനങ്ങളൊക്കെ ബൈക്കിൽ തന്നെ എല്ലാം ലോഡ് വെക്കാൻ പറ്റില്ല. അപ്പോൾ കാറിൽ വെച്ചിട്ട് അവന് ഫുഡൊക്കെ ആണെങ്കിൽ കൊണ്ടുപോകാം. അവന് ഫുഡൊന്നും പ്രോപ്പറല്ല, അവരെപ്പോഴും പുറത്തുനിന്ന് തന്നെ കഴിക്കണം. അപ്പോൾ ഇതാകുമ്പോൾ ഫുഡ് കൊണ്ടുപോകാം, അവനവന് കാറിലിരുന്ന് കഴിക്കാം. നമ്മൾ ഒരു വീട്ടിൽ പോയിട്ടൊക്കെയാണ് ആ ഒരു നമ്മൾ ആ ഒരു ബാറ്ററിയൊക്കെ സെറ്റ് ചെയ്യുന്നതൊക്കെ കേട്ടോ. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല, ചാർജ് ചെയ്യുന്ന സാധനമൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നത് ആ EV കാറിൻ്റെയൊക്കെ. അപ്പോൾ അവർക്ക് ചിലപ്പോൾ വീട്ടിൽ ചില വീട്ടുകാരൊക്കെ നല്ല രീതിക്ക് ഫുഡൊക്കെ കൊടുത്തവർക്ക് നേരത്തെ നേരത്തെ ചിലപ്പോൾ ജ്യൂസ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ കൊടുക്കും, വീട്ടിനുള്ളിലിരുത്തി കഴിക്കാനൊക്കെ കൊടുക്കും കേട്ടോ. പക്ഷെ ചില ഭാഗത്തൊന്നും എന്താണ് ചിലപ്പോൾ ഒരു വെള്ളം പോലും തരാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് എപ്പോഴും കംഫർട്ടായില്ല. അപ്പോൾ ബൈക്കാകുമ്പോൾ എവിടെ ഇരുന്ന് കഴിക്കും, അതുകൊണ്ട് കാറാകുമ്പോൾ നമുക്ക് സമാധാനത്തിൽ കഴിക്കാം. നമ്മളിത് കഷ്ടപ്പെടുന്നത് എന്തിനാണ്, നമ്മൾക്ക് പ്രോപ്പറായിട്ട് നമ്മുടെ ഹെൽത്ത് നോക്കാൻ പറ്റണമല്ലോ. അപ്പോൾ അതൊക്കെ കൂടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു കാർ വാങ്ങാനൊക്കെ ഒരു പ്ലാൻ ആയത്. പിന്നെ അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എന്തൊക്കെയൊക്കെയോ കുറേ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഞായറാഴ്ച കിട്ടിക്കഴിഞ്ഞുണ്ടല്ലോ സമയം പോകുന്നതേ അറിയില്ല. ഒന്നാമത് ഓരോ ദിവസങ്ങൾ പോകുന്നത് ടക്ക് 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 കണ്ണുമൂടി തുറക്കുന്ന രീതിക്കാണ് ഓരോ ദിവസങ്ങൾ പോകുന്നത് കേട്ടോ. ഇപ്പോൾ പോലും എൻ്റെ കല്യാണം ഞാൻ 2 മാസം ഉണ്ടെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഇനി 1.5 മാസമുള്ളൂ, 15 ദിവസം കഴിഞ്ഞു, പോയ വഴി അറിഞ്ഞില്ല. ഇനിയിപ്പോൾ ടക്ക് ടക്കെന്ന് പോവും. ഇനി ഇനിയും കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഓൾറെഡി കല്യാണത്തിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കല്യാണം വിളി മാത്രമേ ഉള്ളൂ, പത്രികയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി കല്യാണ വിളി മാത്രമേ ഉള്ളൂ കേട്ടോ. കല്യാണം വിളിക്കുക, ഇനി വീടൊക്കെ കുറച്ച് പരിസരമൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനുള്ളൂ. അതെന്തായാലും വൃത്തിയാക്കി എടുക്കാനല്ലോ നമുക്ക്. എന്തായാലും പെയിൻ്റൊക്കെ അടിക്കുമ്പോൾ കുറച്ചും കൂടി ഭംഗിയായി വരും വീടൊക്കെ. ഓക്കെ, വീടിന് പുറത്ത് മാത്രം. ഇനി അടുത്ത മഴക്കാലമൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ മഴ വീടിൻ്റെ പുറമൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ വീട്ടിനുള്ളിലൊക്കെ പിന്നെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ മെല്ലെ മെല്ലെ ബാക്ക് ടു ബാക്ക് അങ്ങനെ ചെയ്ത് വരാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് റെസ്റ്റൊക്കെ ചെയ്യുകയാണ്. കുറച്ച് നേരം കിടന്നു കേട്ടോ. പിന്നെ ഒരു മണിക്കൂറൊക്കെ ഇങ്ങനെ കിടന്ന് ചുമ്മാ ഉറങ്ങിയൊന്നുമില്ല, വെറുതെ ഇങ്ങനെ കിടന്നിട്ടൊക്കെ ഇരുന്നു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഞാൻ പാത്രമൊക്കെ കഴുകാൻ നിൽക്കുകയാണ് കേട്ടോ. പാത്രമൊക്കെ അത്യാവശ്യം ഉച്ചത്തെ കഴിച്ചതും ചായ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി. പിന്നെ നമ്മൾ ചെടി വെക്കുകയാണ് കേട്ടോ. നമ്മൾ ബാക്ക് സൈഡ് അവിടെ മട്ടിയിടുന്ന ഭാഗത്ത് ഒരു മുല്ലൻ്റെ ചെടി ഉണ്ടായിരുന്നു. അത് കറക്റ്റായിട്ട് വഴി നമുക്ക് കുറച്ച് കുറവുള്ള പോലെ തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു അതെടുത്തേക്ക്, അതെന്തായാലും അവിടെ നിന്നാലിപ്പോൾ മുല്ലൊക്കെ വളരുകയാണെങ്കിൽ കുറച്ചും കൂടി വലുതാവും. അപ്പോൾ ആ ഒരു വഴി നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മട്ടിയിടുമ്പോൾ ആ വഴി കുറച്ച് ചെറിയ വഴി പോലെ കേട്ടോ. അപ്പോൾ അത് മാറ്റാൻ പറഞ്ഞു. പിന്നെ അവിടെ വാഴയും മുരിങ്ങയും ഉണ്ട്. അപ്പോൾ അത് മാത്രം മതി നമുക്ക്. ഈ സൈഡിലേക്ക് എന്തായാലും വേറെ ഒന്നും വണ്ടിയോ കാര്യങ്ങളോ ഒന്നും നിർത്തേണ്ട ഏരിയ ഒന്നല്ല ഈ ഭാഗത്ത്. ഇവിടെ ചെടികൾ വെക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ആ സൈഡിൽ തന്നെ നമുക്ക് ചെടികളൊക്കെ വെക്കാം. അപ്പോൾ ആ മുല്ലനെ അങ്ങനെ മൊത്തം വേരോടെ എടുത്തിട്ട് മണ്ണോടെ എടുത്തിട്ട് നമ്മൾ ഈ സൈഡിലേക്ക് റീപ്ലേസ് ചെയ്യായിരുന്നു കേട്ടോ. അതിന് വാഴകളൊക്കെ ഉണ്ട്, വാഴ കുറേ മുളച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി ഈ സൈഡിലേക്ക് വെക്കണം. ആ സൈഡൊന്നും വെക്കാൻ പറ്റില്ല, വണ്ടി നിർത്തുന്ന ഭാഗമൊക്കെയാണ്. പിന്നെ അനിയൻ്റെ കേബിളും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്ന ഏരിയയാണ്. അപ്പോൾ അവിടെ ഒന്നും പറ്റില്ല. അപ്പോൾ ഈ സൈഡിലേക്കാണ് നമ്മൾ ഇനി ഷിഫ്റ്റ് ചെയ്യാൻ നിൽക്കുന്നത് കേട്ടോ. പിന്നെ അമ്മ ഇടയിൽ വന്നിട്ട് ഇതാണ് ഇഡ്ഡലിപ്പൊടിയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എരിവും പുളിയൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് വലിയ നാരങ്ങ കൊണ്ട് ഉണ്ടാക്കിയൊരു പുളിയിഞ്ചി പോലെ ഒരു സംഭവം ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മൾ സാധാരണ നാരങ്ങ അച്ചാർ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കാൻ പറ്റില്ല. ഇത് കുറച്ച് കയ്പുള്ളത് കൊണ്ട് നമ്മൾ പുളീൻ്റെ ഒരു കാഠിന്യം കൂടി ഉണ്ടാകുമ്പോൾ ആ ഒരു കയ്പ്പ് കൺട്രോൾ ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾ ഉണ്ടാക്കാറ്. ഭയങ്കര ചൂടിയാണ് കേട്ടോ അത് കഴിക്കാനൊക്കെ. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ പുറത്ത് ഇങ്ങനെ കുറച്ച് നേരം വന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് കാറ്റൊക്കെ കൊണ്ടിരിക്കുകയെന്ന് വെച്ചു. മഴക്കാലമായിരുന്നില്ല ഇത്രയും ദിവസം. അപ്പോൾ വെയിൽ വന്നപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഉമ്മ എന്താണ് മണം?
എവിടെയോ മണക്കുണ്ട്, മണം പിടിക്കാണ്.
അത് ഞാൻ വാല് തുറന്നപ്പോൾ കാറ്റത് പോയതായിരിക്കും. എന്താണ് മണം? ഇരിക്കൂ. Sit sit sit. ഇത് അവൻ്റെ അസ്ഥികൂടം. ഇവിടെയൊക്കെ ഉണ്ടാവുമല്ലോ കുട്ടിയപ്പോൾ. ഇവിടെ ഒന്നും ഒരു വീർത്ത് നിൽക്കണല്ലേ ഈ ഒരു
നല്ലതുണ്ട് നല്ലത്.
അതവിടെ ശ്വാസം എടുക്കണത്. പിന്നെ
അവിടെ അസുഖമായിട്ട് കണ്ടു വെച്ചിട്ടുണ്ടാ?
അവിടെ ശ്വസിക്കണേൻ്റെ ഇളകല.